ചെറുപ്പം മുതലേ പഠിച്ചിട്ടുണ്ടോ? എത്ര വയസ്സ് മുതൽ പാട്ട് പഠിക്കാൻ തുടങ്ങി?
ഞാൻ നാലാം ക്ലാസ്സിലാവുമ്പോഴാണ് പാട്ട് പഠിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ അതിന് മുമ്പ് ഞാൻ പാടുമായിരുന്നു. അപ്പം അമ്മ കുറേശ്ശെ പാടും. അച്ഛന്റെ വീട്ടിലും പാട്ടുണ്ട്. അച്ഛനൊരു കവിയായിരുന്നു.
ആ.
താഴത്തേടം രാഘവൻ നായർന്ന്.
ഓ.
അച്ഛൻ പിന്നെ മലയാള അധ്യാപകനായിരുന്നു. FSCയിലാണ് അമ്മയും അച്ഛനും ടീച്ചേഴ്സായിരുന്നു അവർ രണ്ടും.
വർക്ക് ചെയ്തിരുന്നത്. ആ.
അപ്പോൾ അച്ഛൻ അങ്ങനെ ഒരു കലാവാസനയുണ്ട്. അച്ഛന്റെ വീട്ടിലും അച്ഛന്റെ അച്ഛനൊക്കെ ഇങ്ങനെ കീർത്തനങ്ങളൊക്കെ വാതാപിയൊക്കെ എന്റെ കൂടെ എന്റെ അടുത്ത് ഞാൻ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പാടും.
ഉം. പാടും. ആ. ആ.
അപ്പോൾ ആ ഒരു വാസന രണ്ട് ഭാഗത്തുനിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അമ്മ പാടുമായിരുന്നു നല്ലോണം.
ഉം. ഉം.
അപ്പം അമ്മയ്ക്ക് പിന്നെ ആ ഒരു അവസരമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മക്കളിലാരെങ്കിലും പാടിയാലൊന്ന് അവരെ മാക്സിമം ഇതാക്കണം എന്നുള്ള അമ്മയ്ക്കൊരു വലിയ ആഗ്രഹമായിരുന്നു.
ആ. ഉം. ആ.
ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടും കൂടെ എന്നെ ഇങ്ങനെ കൊണ്ട് നടന്നു എന്ന് വേണമെങ്കിൽ പറയണം.
അതെ.
അത്ര ഇങ്ങനെ എല്ലാ ഇതിനും. അപ്പം ആദ്യമൊക്കെ ഈ ലൈറ്റ് മ്യൂസിക്കൊക്കെ ഈ ഇതിൽ റേഡിയോയിൽ വരുമ്പോൾ അമ്മ എഴുതിയെടുക്കും.
ഉം. ഉം.
ലളിത സംഗീത പാഠം ഉണ്ട്.
അതെ, അതെ, അതെ.
അപ്പം അത് എഴുതിയെടുത്തിട്ട് അമ്മ റെക്കോർഡ് ചെയ്ത് വെക്കുക. അതൊക്കെ അമ്മയുടെ ജോലിയാണ്, ഞാനൊന്നും അറിയില്ല.
അതല്ലേ? ആ.
എന്നിട്ടാണ് അത് എന്നെ കേൾപ്പിച്ചും അമ്മ പഠിച്ചും ഒക്കെയാണ് എന്നെ പഠിപ്പിക്കുന്നത് ആ സമയത്ത്.
ആ. ആ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാലാം ക്ലാസ്സൊക്കെ ആയപ്പോൾ പിന്നെ കർണാട്ടിക് പഠിക്കാനായിട്ട് എറണാകുളം MS Jayalakshmi ടീച്ചറും FSCയിൽ തന്നെ വർക്ക് ചെയ്യായിരുന്നു അന്ന്.
ഉം. ആ. ഉം. ഉം.
അപ്പോൾ ടീച്ചറെടുത്ത് ആക്കുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
നാലാം ക്ലാസ്സിലാണ്.
സ്കൂളിനൊരു വലിയ ഗ്രൗണ്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഗ്രൗണ്ടിൽ വെച്ച് ഒരു വലിയ ഫങ്ഷൻ നടക്കുക. ഫങ്ഷൻ നടക്കുമ്പോൾ അമ്മ ആണ് എന്നെ അമ്മ പഠിപ്പിച്ചൊരു നിലവിളക്കിൻ തിരിനാളം എന്നിട്ട് അന്ന് അത് ആർക്കും അത് സിനിമാ പാട്ടാണെന്ന് അറിയില്ല.
ആ. ആ.
അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി ഇത് പാടി. അതെനിക്കെപ്പോഴും ആ പാട്ടിനോട് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ് ആ പാട്ട്.
ആ.
കാര്യം അന്ന് ഞാൻ ആ അത്രയും ചെറുതിലേ പാടിയൊരു പാട്ടാണ്.
ആ, അത്
അപ്പോൾ ആ സമയത്ത് ക്യാമറ അങ്ങനെ ക്ലിക്ക് ചെയ്തപ്പം ചെറുതല്ലേ ഞാൻ, ആദ്യമായിട്ടാണ് അങ്ങനെ സ്റ്റേജിൽ നിന്ന് അങ്ങനെ പാടുന്നത്, അത്രയും വലിയ സ്റ്റേജിൽ.
ആ, ചെറുതാണല്ലോ. ആ.
അപ്പോൾ പെട്ടെന്ന് ഞെട്ടി എന്ന് പറഞ്ഞു അമ്മ. പക്ഷെ ഇങ്ങനെ ഞെട്ടി, പക്ഷെ പാട്ട് നിർത്തിയില്ല എന്ന് പറഞ്ഞു.
ആണോ? ആ. അതെല്ലേ?
ഞെട്ടിയെങ്കിലും പാട്ട് ഫുള്ളാക്കി എന്ന് പറഞ്ഞു.
പാടി തീർത്തു. ആ പാട്ടൊന്ന് ഓർക്കണ്ടാവല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
ഒന്ന് പാടോ?
നിലവിളക്കിൻ തിരിനാളമായി വിടർന്നു നിറകതിർ ചൊരിയുമെൻ ഹൃദയം. നിലവിളക്കിൻ തിരിനാളമായി വിടർന്നു നിറകതിർ ചൊരിയുമെൻ ഹൃദയം.